നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മളൊരു കിടിലൻ 7 സീറ്റർ പെട്രോൾ വാഹനമായിട്ടാണ് വന്നിട്ടുള്ളത്. എർട്ടിഗ 2015 ZXI ആണ് മോഡല്. 80,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണറാണ്. നല്ല പക്ക പെർഫെക്റ്റ് വൈറ്റ് കളറ്. തട്ടുമുട്ട ആക്സിഡൻറ്റ് റീപ്ലേസുകളൊന്നുമില്ല. കമ്പനി സർവീസാണ്. പിന്നെ വാഹനം നിലവിലുള്ളത് മലപ്പുറം ജില്ല പുത്തനത്താണി തിരുനാവായക്കും ഇടയിൽ ബാവപ്പടി ഓട്ടോ ഹബ്ബ് നമ്മളെ ഷോറൂമിലാണ്. മേജർ കുഴപ്പങ്ങളൊന്നുമില്ലാതെ വാഹനം നല്ല രീതിയിൽ എന്ത് ചെയ്തിട്ടുണ്ട്, മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. നല്ല സൂപ്പർ, നല്ലൊരു ക്വാളിറ്റി ഉള്ളൊരു വാഹനമാണ്. പിന്നെ നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, പെട്രോൾ വാഹനം ഡീസൽ വാഹനമുണ്ട് എർട്ടിക്കയിൽ. അപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ ചൂസ് ചെയ്യുന്ന വാഹനങ്ങളിൽ ഒന്നുകൂടിയാണ് പെട്രോൾ. കാരണം മെയിൻ്റനൻസ് ഉണ്ടാവില്ല, അതേപോലെ തന്നെ മറ്റ് വർക്കുകളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ക എപ്പോഴാണ് എത്ര സമയം നിർത്തിയിട്ടാലും നമുക്കതിൻ്റെ എൻജിൻ പെർഫോമൻസ് കാണാൻ കഴിയും. ഡീസൽ വാഹനങ്ങളുമായിരില്ല. ഡീസൽ വാഹനങ്ങൾ എപ്പോഴും നമ്മൾ ഇതിൽ ഓടിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഇത് 2015 എർട്ടിഗ ZXI ആണ്. ഉള്ളും പുറം നല്ല രീതിയിൽ എന്ത് ചെയ്തിട്ടുണ്ട്, മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ടയറൊക്കെ ഏകദേശം അത്യാവശ്യം ഒരു 70% ടയറുണ്ട്. സ്റ്റെപ്പിനി ടയർ ഉപയോഗിച്ചിട്ടില്ല. പിന്നെ സിംഗിൾ ഓണറാണ്. KL 59 Taliparamba രജിസ്ട്രേഷനിലാണ് ഈ വാഹനം വരുന്നത്. KL 59 Kannur ജില്ലയിൽ തളിപ്പറമ്പ് SRTOയിലാണ് ഈ വാഹനം എന്ത് ചെയ്തിട്ടുള്ളത്, രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. പിന്നെ റിവേഴ്സ് സെൻസർ ഏറ്റവും ടോപ്പ് എൻഡ് ആയതുകൊണ്ട് ഏകദേശം എല്ലാ ഫീച്ചേഴ്സും ഉണ്ടാവും. ഇതിന് ശേഷമാണ് 16-ൽ നമ്മൾ ഹൈബ്രിഡ് വാഹനങ്ങളൊക്കെ ഇറങ്ങിയത്. അതിന് മുമ്പ് തൊട്ട് മുമ്പത്തെ വാഹനമാണ്. പിന്നെ ഇൻഷുറൻസ് അത്യാവശ്യമുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരു പെട്രോൾ 7 സീറ്റർ ഇതുപോലുള്ളൊരു വാഹനം തിരഞ്ഞു നോക്കുന്ന നടക്കുന്ന നിങ്ങളെ സുഹൃത്തുക്കളിലേക്കും അതോടൊപ്പം തന്നെ കൂട്ടുകാരിലേക്ക് തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് എന്ത് ചെയ്ത് ഷെയർ ചെയ്ത് കൊടുക്കുക. ആരെങ്കിലും ഫോളോ ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വാഹനം നിലവിൽ വരുന്നത് മലപ്പുറം ജില്ല പുത്തനത്താണിയിലാണ്. കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ട് താഴെ നമ്പറിലുണ്ട്, കോൾ ചെയ്യാം, വാട്സപ്പിൽ എന്ത് ചെയ്യാം, ബന്ധപ്പെടാം, എല്ലാ കാര്യങ്ങളും ചെയ്യാം. ലോൺ സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. സെക്കൻഡ് ചാവി കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല ZXI ആയതുകൊണ്ട് തന്നെ നല്ല സീറ്റ് കവറ് മറ്റു കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല രീതിയിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ വാഹനം മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പല ആളുകളും ഇപ്പോൾ നമ്മളെ കയ്യിൽ 2-3 പെട്രോൾ വാഹനങ്ങൾ എർട്ടിഗ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാം അൽഹംദുലില്ലാ സെയിലായി. ഇപ്പോൾ അതിന് ലേശം മോഡൽ കുറഞ്ഞ വില കുറഞ്ഞ ഒരു വാഹനമാണ്. ഏകദേശം 5 ലക്ഷത്തിനടുത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഫിനാൻസ് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. മറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയുന്നതിന് വേണ്ടി താഴെ നമ്പറിൽ ബന്ധപ്പെടുക. അതോടൊപ്പം തന്നെ അടുത്ത വീഡിയോ വരും വരെ okay, good bye, thank you.